ചുവന്ന സിന്ദൂരം ഉണ്ടാക്കാൻ ഈ ഇരിക്കുന്ന മഞ്ഞപ്പൊടിയാണ്, അതായത് മഞ്ഞൾപ്പൊടി. ഇനി ഞാൻ തുറന്ന് കാണിക്കാം. ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന ഈ ഒരു അത്ഭുതം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കണ്ടോ. ഞാൻ ദേ ഈ ഒരു പ്ലേറ്റിലേക്ക് നമ്മുടെ ഈ ഒരു സിന്ദൂരം മാറ്റി കാണിക്കാം കേട്ടോ. ഇതാ കണ്ടോ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ അമ്പലത്തിൽ പോകുന്നവർക്കൊക്കെ അറിയാം, ഈ അമ്പലത്തിലൊരു ചുവന്ന സിന്ദൂരം അല്ലെങ്കിൽ വെറൈറ്റി കളറിലുള്ള ഒരുപാട് സിന്ദൂരങ്ങൾ കിട്ടാറുണ്ട്. പക്ഷേ ഇത് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള കാര്യം ഈ വാങ്ങിക്കുന്നവർക്ക് ആർക്കും അറിയത്തില്ല. ഒരുപാട് കെമിക്കൽ ചേർന്നുള്ള സാധനമാണ് നമ്മുടെ അമ്പല പറമ്പുകളിൽ ഉത്സവത്തിനൊക്കെ വരുന്നത്. അമ്പലത്തിലെ നല്ല സാധനങ്ങളായിരിക്കും, പക്ഷേ ഉത്സവത്തിനൊക്കെ വരുന്നത് ഈ കച്ചവടക്കാർ കൊണ്ടുവരുന്നത് ഒരുപാട് കെമിക്കലുകൾ ചേർത്തിട്ടുള്ള സിന്ദൂരങ്ങളായിരിക്കും വിവിധ കളറിൽ കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെ നമുക്ക് യാതൊരു വിധമായ ദോഷവും വരാത്ത ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ വെച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഈ ചുമന്ന കളറുള്ള സിന്ദൂരം ഉണ്ടാക്കാൻ പറ്റും. അതിനുവേണ്ടി കുറച്ചധികം സാധനം നമുക്ക് വേണം. കുറച്ചധികം ഒന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് ഐറ്റം നമുക്ക് വേണം. അതാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഏറ്റവും മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നത് ചുവന്ന സിന്ദൂരം ഉണ്ടാക്കാൻ ഈ ഇരിക്കുന്ന മഞ്ഞപ്പൊടിയാണ്, അതായത് മഞ്ഞൾപ്പൊടി. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞളിൻ്റെ പൊടിയാണ് ഈ കാണുന്നത്. പിന്നെ വേണ്ടുന്നത് കുറച്ച് അല്ലെങ്കിൽ ഒരു രണ്ട് നാരങ്ങ, രണ്ടെണ്ണം വേണമെന്നില്ല, നമ്മൾ ഒരെണ്ണം മതി. രണ്ടെണ്ണം രണ്ട് നാരങ്ങ എടുക്കുക. പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഇരിക്കുന്നത് കുറച്ച് ചുണ്ണാമ്പാണ് കേട്ടോ, നമ്മൾ മുറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചുണ്ണാമ്പ്. പിന്നെ വേണ്ടുന്നത് ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് നെയ്യ്. ഈ ഒരു നാല് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ചുമന്ന കളറിലുള്ള സിന്ദൂരം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് ഒരു ജാറാണ്, മിക്സിയുടെ ജാറ്. ഈ ഒരു മിക്സിയുടെ ജാറ് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു സിന്ദൂരം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ കാണുന്ന ഈ മുഴുവൻ മഞ്ഞപ്പൊടിയും നമുക്ക് ഈ ഒരു ഈ ജാറിലേക്ക് മാറ്റാം. ദേ നമ്മളിപ്പം ഏകദേശം ഒരു അമ്പത് ഗ്രാമോളമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ. ഈ ഇടുന്ന പൊടി മുഴുവൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഈ ഒരു മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാരങ്ങ, ഒരു നാരങ്ങ മതി കേട്ടോ. എത്ര നാരങ്ങ ചേർക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു സിന്ദൂരത്തിന് കളർ ഉണ്ടാകും. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ ഒരു നാരങ്ങ ഇതിനകത്തേക്ക് പിഴിഞ്ഞൊഴിക്കാം. ആ ഇതിപ്പോൾ നല്ല നീരുള്ള നാരങ്ങയാണ്, അതുകൊണ്ട് ഒരെണ്ണം തന്നെ നമുക്ക് മതിയാകും. ഏ ആ ഒരു നാരങ്ങ മുഴുവനായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി സത്യം പറഞ്ഞാൽ ഈ നാരങ്ങ പിഴിഞ്ഞപ്പോൾ നാക്കിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇടയ്ക്ക് അങ്ങനെ പറ്റിപ്പോയത്. അപ്പം ഇനി എടുക്കാൻ പോകുന്നത് ഈ ഒരു ചുണ്ണാമ്പ്. നമ്മുടെ നാട്ടിൽ ചുണ്ണാമ്പ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്നൊരു പകുതിയോളം ചുണ്ണാമ്പ് നമ്മൾ എടുക്കുന്നു. ഇതാ അത് നമ്മൾ ഈ ഒരു മഞ്ഞപ്പൊടിയിലേക്ക് ഇട്ടു ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് കുറച്ച് നെയ്യാണ് കേട്ടോ. നെയ്യ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ചെറിയ മയത്തിന് വേണ്ടിയിട്ടാണ്, ഒരു ശകലം മാത്രം, ഇതാ ഒരു തുള്ളിയോളം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത്രയും സാധനം കൂടെ നമ്മൾ ചേർക്കുന്നു. ഇനി ഇതൊന്ന് അടച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് നമ്മൾ മിക്സിയിലേക്ക് വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അന്നേരം നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മൾ ഇട്ട ആ ഒരു മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ നാരങ്ങ നീരും ചുണ്ണാമ്പും നെയ്യും നമ്മുടെ ഈ ഒരു ഇതിനകത്തുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ.
ഞാനിപ്പം ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റോളാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ തുറന്ന് കാണിക്കാം. ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന ഈ ഒരു അത്ഭുതം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കണ്ടോ. ഇതാ കണ്ടോളൂ, ഇതാണ് നമ്മളിപ്പോൾ ഇട്ട ആ ഒരു മഞ്ഞപ്പൊടിയും അതുപോലെ ചുണ്ണാമ്പും നാരങ്ങാ നീരോട് ചേർന്ന് നമുക്ക് നെറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള ചുമന്ന സിന്ദൂരമാക്കിയിരിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, അതേ കണ്ടോ, നല്ല ചുമന്ന കളറിലുള്ള അടിപൊളിയായിട്ടുള്ള സിന്ദൂരമാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് ചെറിയ മഞ്ഞ തരികൾ കാണാൻ പറ്റില്ലേ? കുറച്ചൊരു നേരം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റും ഈ ഒരു മഞ്ഞ നിറവും നല്ല കട്ട ചുവപ്പായിട്ട് മാറും. ഞാൻ ദേ ഈ ഒരു പ്ലേറ്റിലേക്ക് നമ്മുടെ ഈ ഒരു സിന്ദൂരം മാറ്റി കാണിക്കാം കേട്ടോ. ഇതാ കണ്ടോ, നമ്മൾ നല്ല കട്ട നിറത്തിലുള്ള ചുമന്ന കളറിലുള്ള സിന്ദൂരമാണ് നമുക്കിരിക്കുന്നത്. നിസ്സാരമായിട്ട് നമുക്ക് വീട്ടിലിങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ഇടുന്നതിൻ്റെ കൂട്ടതാ ഞാൻ ഞാൻ തന്നെ ഇട്ട് കാണിക്കാം. നമ്മൾ കുറച്ചെടുക്കുന്നു, ദേ ഈ ഒരു നെറ്റിയിലേക്ക് എടുത്തു കണ്ടോ, കറക്റ്റ് നല്ല അടിപൊളി നിറത്തിലുള്ള ചുമന്ന നിറത്തിലുള്ള സിന്ദൂരമാണ് ഇപ്പം എൻ്റെ നെറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പം യാതൊരു വിധമായ കെമിക്കൽ കെമിക്കൽ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ ഈ പറയുന്ന ചുണ്ണാമ്പ് എന്ന് പറയുന്ന ചെറിയ കെമിക്കലാണ്. അപ്പം സ്വാഭാവികമായിട്ടും മറ്റുള്ള രീതിയിലുള്ള കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ സിന്ദൂരം എന്ന് പറയുന്നത്. മറ്റ് കളറൊന്നുമല്ല, ചുവന്ന കളർ മാത്രം. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടെ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടെ ചുണ്ണാമ്പും അതുപോലെ തന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചാൽ ഇതിനേക്കാളും നല്ല കട്ടി കളറിൽ കിട്ടും. അപ്പം നമ്മൾ ഇത്രയും വളരെ ചെറിയൊരു വീഡിയോ ആണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതോടുകൂടി ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.